സൂറത്തുൽ ഇഖ്ലാസ് വിശുദ്ധ ഖുർആനിലെ 112-ാം സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. 20ഓളം പേരുകൾ സൂറത്തുൽ ഇഖ്ലാസിനുണ്ട്. നാമങ്ങൾ കൂടുതലാവുന്നത് സ്ഥാനവർദ്ധനവിനെ അറിയിക്കുമെന്നാണല്ലോ മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിലുള്ള ശരിയായ വിശ്വാസത്തെ വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ പ്രമേയം. മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിനെ വികലമായി ചിത്രീകരിച്ചപ്പോഴാണ് ഈ സൂറത്ത് അവതരിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ ഏകത്വത്തെയാണ് ഈ അധ്യായം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹത്വങ്ങളുടെ കലവറയാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് പുണ്യങ്ങൾ ആ സൂറത്തുൽ ഇഖ്ലാസിനുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണോ, ഒരു രാത്രിയിൽ 3 തവണ ഒരു മനുഷ്യന് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഖുർആനിന്റെ മൂന്നിലൊന്നിനോട് സമാനമാകുന്നതാണ് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയതമയാകുന്ന ആയിഷ ബീവിയോട് കൽപ്പിച്ച 4 കാര്യങ്ങളിലൊന്ന്, ആയിഷ, നീ രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പ് ഖത്തം തീർക്കാതെ നീ ഉറങ്ങല്ലേ എന്നാണ്. മഹാന്മാർ അവിടുന്ന് പഠിപ്പിക്കുന്നു, ഇവിടെ ഖത്തം എന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാതെ ഉറങ്ങരുത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ മുആദ് ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു ദിവസം അവർ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ അവരിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ റസൂൽ അവരോട് ചോദിച്ചു, നിങ്ങൾ പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയുക. അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നിങ്ങൾ പറയുക, നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കുക. അള്ളാഹുവിന്റെ റസൂൽ ആവർത്തിച്ചു. എന്താണ് പറയേണ്ടത് എന്ന് അറിയാതെ അവർ മടിച്ചു നിന്നു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വിദത്തൈനി പാരായണം ചെയ്യുക. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു വീണ്ടും പറയുന്നു, ആരെങ്കിലും 50 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അദ്ദേഹത്തിന്റെ 50 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്.
ആരെങ്കിലും 200 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ 1500 നന്മകൾ അദ്ദേഹത്തിന് എഴുതപ്പെടുന്നതും 50 വർഷത്തെ സർവ പാപങ്ങളും പൊറുക്കപ്പെടുന്നതുമാണ് എന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. 200 സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ എണ്ണങ്ങൾ അധികരിപ്പിക്കുന്നതിനനുസരിച്ച് പ്രതിഫലങ്ങളും ഗുണങ്ങളും വർദ്ധിക്കുമെന്നാണ് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അനസ് റളിയല്ലാഹു തആല അൻഹു വീണ്ടും പറയുന്നു, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്കിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, മുആവിയത്ത് ബിൻ മുആവിയത്തുൽ മുസ്നി എന്ന വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങ് അദ്ദേഹത്തിന്റെ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീലേ, എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉടനെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ചിറകുകൾ ഭൂമിയിൽ അടിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒരു കട്ടിൽ ഉയർന്നു വരികയും അതിൽ കയറി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുകയാണ്. നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിക്കുകയാണ്, ഓ ജിബ്രീൽ, ഓരോ സഫിലും 60,000 വീതം മലക്കുകൾ നിരന്ന് 3 സഫുകൾ മലക്കുകളാണല്ലോ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ നിസ്കരിക്കുന്നത്. എന്തുകൊണ്ടാണ്, എന്ത് കാരണമാണ് മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന് ഇത്രയും വലിയ മഹത്വം ലഭിച്ചത്? അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നബിയേ, മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ദിവസവും അതിരുകളില്ലാതെ കണക്കുകളില്ലാതെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തിരുന്ന വ്യക്തിയാണ് നബിയെ. അതുകൊണ്ടാണ് ഇത്രയും വലിയ മഹത്വം ലഭിച്ചത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയും മഹത്വമുള്ളതാണ് സൂറത്തുൽ ഇഖ്ലാസ്. 70,000 തഹ്ലീൽ ചൊല്ലുന്നതിന് ഇതാഖത്തു സുഗ്റ, ചെറിയ മോചനം എന്ന് പറയപ്പെടുന്നത് പോലെ 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നതിന് ഇതാഖത്തുൽ കുബ്ര എന്ന് വലിയ മോചനം എന്ന് പറയുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യാൻ മാത്രമുള്ളതല്ല ഇവയൊന്നും. ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തമായി തന്നെ ഇവയൊക്കെ ചെയ്തു തീർക്കണം. അതാണ് ഏറ്റവും ഉത്തമം, അതാണ് ഏറ്റവും ഖൈർ.
ഐഹിക പാരത്രിക വിഷമങ്ങൾ, മരണവെപ്രാളം, ഖബറിലെ ഇരുട്ടുകൾ, ഖിയാമത്ത് നാളിലെ ഭീകരത എന്നിവയെ തൊട്ടെല്ലാം സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവന് രക്ഷ നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂറത്തുൽ ഇഖ്ലാസ് രക്ഷപ്പെടുത്തൽ എന്ന് ഈ സൂറത്തിന് പേര് പറയാൻ കാരണം. അതുകൊണ്ട് പതിവായി നിത്യമായി ആ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട്, അതിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി ചൊല്ലുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.